6 വർഷങ്ങൾക്കുശേഷം തങ്ങളുടെ യാത്രികരെ ചന്ദ്രനിലിറക്കാനുള്ള തീരുമാനത്തിലാണ് ചൈന. 2030-ൽ ചന്ദ്രനിലേക്ക് ആളുകളെ എത്തിക്കുന്ന ചൈനീസ് ദൗത്യത്തിന്റെ ഭ്രമണപഥ പേടകം മെങ്സു എന്ന പേരിലാകും അറിയപ്പെടുകയെന്നും ചൈനീസ് ബഹിരാകാശ ഏജൻസി നിശ്ചയിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും യാത്രക്കാരുമായി ചന്ദ്രൻ തൊടുന്ന ലാൻഡറിന്റെ പേര് ലാന്യുയി എന്നാണ്. ചന്ദ്രനെ പുണരുക എന്നാണ് ലാന്യുയിയുടെ അർത്ഥം. ചൈനയിൽ ടാങ് രാജവംശകാലത്തുണ്ടായിരുന്ന കാവ്യായ ലിംബയുടെ കാവ്യങ്ങളിലുള്ള വാക്കാണിത്. മേങ്സു എന്ന വാക്കിനർത്ഥം സ്വപ്നവാഹനമെന്നാണ്. 3 യാത്രക്കാരെ ചന്ദ്രനിലെത്തിക്കാൻ കഴിവുള്ളതാണ് മെങ്സു ദൗത്യം. 2020 മുതൽ ദൗത്യത്തിന്റെ പ്രാഥമിക ഘട്ട പരീക്ഷണങ്ങൾ ചൈന നടത്തുന്നുണ്ട്. ആദ്യ പരീക്ഷണ പറക്കൽ 2027-ൽ നടക്കും. China Aerospace Science and Technology കോർപ്പറേഷനാണ് പേടകവും ലാൻഡറും തയ്യാർ ചെയ്യുന്നത്. ഇവർ തന്നെ വികസിപ്പിക്കുന്ന ലോങ് മാർച്ച് 10 റോക്കറ്റിലാകും ദൗത്യത്തെ വഹിക്കുക. ലോങ് മാർച്ച് 10 റോക്കറ്റ്, മെങ്സു ബഹിരാകാശ പേടകം, ചാന്ദ്ര ലാൻഡർ, ലൂണാർ ലാൻഡിംഗ് ഡ്യൂട്ടികൾ എന്നിവയുൾപ്പെടെയുള്ളവയും പ്രോഗ്രാമുകൾ പൂർത്തിയായതായി China Manned Space Engineering Office Deputy Director Lin Siqiai പറഞ്ഞിട്ടുണ്ട്. പ്രോട്ടോടൈപ്പ് നിർമ്മാണവും പരിശോധനകളും നടക്കുകയാണെന്നും അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. 2 ലോങ് മാർച്ച് 10 റോക്കറ്റുകൾ വിക്ഷേപിക്കാനാണ് ചൈനീസ് ചാന്ദ്ര പദ്ധതി ലക്ഷ്യമിടുന്നത്. ഒന്നിൽ മേങ്സു പേടകവും മറ്റൊന്നിൽ ലാന്യുയും ഉണ്ടാകും. ബഹിരാകാശത്ത് എത്തിയ ശേഷം ഇവ തമ്മിൽ ഡോക്ക് ചെയ്യും. മെങ്സുവിലുള്ള 3 യാത്രക്കാരിൽ 2 പേര് ഇതിനുശേഷം ലാന്യുയിലേക്ക് കയറും. ഒരാൾ മെങ്സുവിൽ തന്നെ നിലകൊള്ളും. തുടർന്ന് ലാന്യുയി വേർപെട്ട് ചന്ദ്രനിലേക്ക് പുറപ്പെടും. അവിടെ ലാൻഡിംഗ് നടത്തും. തുടർന്ന് ചന്ദ്രോപരിതലത്തിലെ പര്യവേക്ഷണ നിരീക്ഷണങ്ങൾ യാത്രികർ നടത്തും. ഇതിനുശേഷം ലാൻഡർ യാത്രക്കാരെയും കൊണ്ട് ഉയർന്നു പൊങ്ങി ഭ്രമണപഥത്തിലെത്തി മെങ്സുവുമായി വീണ്ടും ഡോക്ക് ചെയ്യും. ഇതിനുശേഷം ഇത് തിരിച്ചു ഭൂമിയിലേക്ക് പുറപ്പെടും. ഏറെക്കുറെ അപ്പോളോ ദൗത്യത്തിലെ കമാൻഡർ മൊഡ്യൂൾ, ഈഗിൾ മൊഡ്യൂൾ സംവിധാനത്തിലും തുല്യമാണ് മെങ്സുവിന്റെ ഘടനയും. പുതിയ ലോഞ്ച് ഇൻഫ്രാസ്ട്രക്ചറും ചൈന ഒരുക്കുകയാണ്. ഹൈനാൻ ദ്വീപിലെ വെൻചാങ്ങിൽ ചൈനയുടെ നിലവിലുള്ള തീരദേശ ബഹിരാകാശ പോർട്ടിന് സമീപമാണ് ഇത് നിർമ്മിക്കുന്നത്.